ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ നമ്മളിന്നിവിടെ ചെയ്തെടുക്കാൻ പോകുന്നത് കുറഞ്ഞ എണ്ണയൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല അടിപൊളിയായിട്ടൊരു ചിക്കൻ ഫ്രൈ ആണ്. നമുക്കാദ്യം കുക്കറിൽ വേവിച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അടിപൊളി ടേസ്റ്റ് ആട്ടോ, നല്ല മസാലയൊക്കെ ആയിട്ട് കുറച്ച് ഗ്രേവി ടൈപ്പാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്ന് ചെയ്യാൻ നോക്കിയാലോ. ഇത് നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ. ഇതാ ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതുപോലെ ഒരു 10 ചുള വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു 10 ചെറിയ ഉള്ളി, പിന്നെ 2 പച്ചമുളകും കൂടി എടുത്തിട്ട് നമുക്ക് മിക്സിന് ജാറിലിടാം. ഇത് മാത്രം പോരാ, നമുക്ക് ഇതിലേക്ക് ഇനി കുറച്ച് സാധനങ്ങൾ വേണം. നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിച്ചപ്പ് ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതാ ഉണക്കമുളക് നമ്മളിതുപോലെ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് കുതിരാൻ വേണ്ടിയിട്ടാണ്. കുതിർന്ന് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് അരഞ്ഞു കിട്ടും. അപ്പോൾ അത് കുറച്ച് മുന്നേ തന്നെ നമുക്ക് ഇതേപോലെ വെള്ളത്തിൽ ഇട്ട് വെക്കണം. അതും നമ്മളിതേപോലെ ഞെട്ടൊക്കെ കളഞ്ഞ് നമ്മൾ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം പെരിഞ്ജീരകം ഇട്ട് കൊടുക്കണം. പൊടിയുള്ളവർക്ക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിവിടെ പൊടിയില്ലാത്തതുകൊണ്ട് പെരിഞ്ജീരകം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, അതുപോലെ ഒരു മീഡിയം സൈസ് തക്കാളി ഇതാ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അധികം പുളിയില്ലാത്തൊരു 1.5 ടേബിൾ സ്പൂൺ തൈരും കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. പിന്നെന്താ ഇതിലേക്ക് നമ്മൾ കാശ്മീരി മുളക് പൊടി കളറ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കളറൊന്നും ചേർക്കുന്നില്ല, അങ്ങനെ വേണ്ടവർക്ക് കളർ ചേർക്കാം. അപ്പോൾ നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചിക്കൻ. ഇതൊന്ന് കഴുകി റെഡിയാക്കി എടുത്ത് വെക്കാം. അതിനുശേഷം നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ പകുതി അരഞ്ഞിട്ടുള്ളൂ. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണോളം വിനാഗിരി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇത് നമ്മൾ പ്രത്യേകിച്ച് വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി അഥവാ അരഞ്ഞ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളമൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് നേരെ ഈ മസാല എല്ലാം കൂടി ഈ ചിക്കനിലേക്ക് ഒന്ന് കൈകൊണ്ട് നന്നായിട്ട് ഉൾവശത്തും എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കണം. നമ്മൾ ഇതുപോലെ ചെയ്ത ശേഷം കുറേ സമയം നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നൊന്നുമില്ല. നമ്മൾ നേരെ ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ പോകുന്നത്. ഇപ്പം നമുക്ക് ഇത് കാണുമ്പം വലിയ കളറ് ഒരു റെഡ് കളറൊന്നും തോന്നില്ല. പക്ഷേ നമ്മളിത് കഴിഞ്ഞ ശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ മസാലയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് നല്ലൊരു കളർ വരും കേട്ടോ. അതുകൊണ്ട് കളർ ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. കളർ ചേർക്കാതെ ചെയ്താലും നല്ല അടിപൊളിയായിട്ട് നമുക്ക് നല്ല റെഡ് കളറിൽ തന്നെ നമുക്കിത് കിട്ടും. ഇനി നമുക്കിത് വേവുമ്പം ഈ കാലൊന്ന് വിട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു നൂല് വെച്ചിട്ട് ജസ്റ്റ് ഇതൊന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് തന്നെ 10-20 മിനിറ്റ് കൊണ്ട് നമുക്കിത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അത് നമ്മളൊക്കെ കെട്ടി റെഡിയാക്കി വെച്ചു. അതിനുശേഷം എന്താ ഒരു 1.5 ടേബിൾ സ്പൂണോളം ഓയിൽ മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇതിലേക്ക് നമ്മൾ നേരത്തെ മസാലയൊക്കെ തേച്ച് വെച്ച ചിക്കൻ നേരെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കതിലേക്ക് ബാക്കിയുള്ള ഈ മസാല എല്ലാം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
ആ മസാല മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, എക്സ്ട്രാ വെള്ളമോ ഒന്നും നമ്മൾ ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ ദാ ബാക്കിയുള്ള മസാല മൊത്തം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തു. അതിനുശേഷം നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഒറ്റ പീസിൽ അപ്പോഴേക്കും നമ്മൾ എയറൊക്കെ കളഞ്ഞ ശേഷം നമ്മളിതാ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ തന്നെ അത്യാവശ്യം വെള്ളം വന്നിട്ടുണ്ട് കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. ഇത് നമ്മൾ തിരിച്ചു മറിച്ചിട്ട് ഓരോ പീസിൽ വീതം നമ്മൾ കുക്കറിൽ വേവിച്ചാൽ മതിയാവും. ഒരുപാട് സമയം നമ്മളിത് വേവിച്ചെടുക്കരുത്. പിന്നെ ഇതാ നമ്മളൊരു പാനിലോട്ട് ഒരു 1.5 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മീഡിയം സൈസ് സവാള ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 4-5 വെളുത്തുള്ളി അതേപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി നമ്മൾ ചെറിയൊരു കഷ്ണം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ ഉപ്പ്, തക്കാളി എന്നിവയൊക്കെ ഇട്ട് കൊടുത്ത ശേഷം കുറച്ച് മല്ലിയിലയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മൂത്ത് വന്ന ശേഷം നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ 1 ടീസ്പൂണോളം കുരുമുളക് പൊടി, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് പച്ചമണം പോകുന്നവരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം ഈ പൊടികൾ. അതിനുശേഷം നമ്മളിതാ 1 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ്, അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണോളം ചില്ലി സോസ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് സോയാ സോസ് ഇഷ്ടമാണെങ്കിൽ അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടില്ല. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കുക്കറിൽ വേവിച്ചപ്പോൾ കിട്ടിയ ആ ഗ്രേവി ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ചിക്കൻ ഇതിലോട്ട് ഇട്ടാൽ മതിയാകും. ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ആ ചിക്കനൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് കുറഞ്ഞ തീയിൽ ഇതുപോലെ രണ്ട് വശവും മറിച്ചിട്ട് മറിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കുറഞ്ഞ തീയിൽ ആക്കി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകും. നമ്മളിപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി കിട്ടും. നമ്മൾ കരിയാതെ നോക്കിയാൽ മതി. തിരിച്ചു മറിച്ച് നമുക്ക് ഈ ചിക്കൻ ഇങ്ങനെ ഇട്ട് കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു സൈഡ് മാത്രം മസാല പിടിക്കുകയുള്ളൂ. പിന്നെ ഇതാ ബാക്കിയുള്ള മസാല നമ്മളിതുപോലെ മുകൾ വശത്തേക്ക് നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇതെന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കേണ്ട ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ്. കാരണം ഞാൻ ഇതേപോലെ ഒരു സോഷ്യൽ മീഡിയ കണ്ടിട്ട് ചെയ്ത് നോക്കി തന്നെയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ചെയ്ത് നോക്കി. അപ്പോൾ അതുകൊണ്ട് നിങ്ങളോട് പറയാണ്, നല്ല അടിപൊളി ഐറ്റമാണ്. നമുക്കിത് വേണമെങ്കിൽ ചപ്പാത്തീൻ്റെ ഒപ്പമോ കുബൂസിൻ്റെ ഒപ്പം ഒക്കെ കഴിക്കാൻ പറ്റും. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് വീട്ടിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നമുക്ക് നമ്മുടെ ചിക്കൻ കിട്ടിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് കാണാം. Okay, tata, bye.